Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് മീഡിയ മുഖാന്തരം നിങ്ങളുടെ നടുവിൽ കടന്നു വരുവാൻ കർത്താവ് അടിയന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ചില ദിവസങ്ങൾ ആമേൻ മീഡിയ മുഖാന്തരം വരുവാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിൽ ഇന്ന് ആമേൻ വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനോർത്ത് ഞാൻ വീണ്ടും ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. ഇന്ന് ചിന്തിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്ന വിഷയം, പരിശുദ്ധാത്മാവ് എല്ലാവരുടെ ജീവിതത്തിലും അവൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ചില സംശയങ്ങളുണ്ട്. അന്യഭാഷ പ്രാപിക്കാത്ത വ്യക്തികൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം ഇന്ന് ക്രൈസ്തവരുടെ ഇടയിൽ ഉള്ളതായിട്ട് നമുക്കറിയാം. ആമേൻ. അതിൽ നിന്നും ആമേൻ ആ ഒരു സംശയത്തെ വേദപുസ്തകത്തിൽ നിന്നും ആമേൻ ചില വചനങ്ങൾ മുഖാന്തരം തെളിയിക്കുവാൻ, ആമേൻ എന്താണ് ബൈബിൾ പറയുന്നത് എന്ന് തെളിയിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമേൻ. ഇതൊന്നും ആമേൻ നിങ്ങളൊരു കാര്യം കൂടി ചിന്തിക്കണം. ഇതൊന്നും ആമേൻ എൻ്റെ സ്വയത്തിൽ നിന്ന് പറയുന്നു എന്ന് ആരും ചിന്തിക്കരുത്. ആമേൻ. Praise the Lord. ഒരു വ്യക്തിയുടെ ആശയത്തിനനുസരിച്ച് ബൈബിളിൽ നിന്നും വചനങ്ങൾ കണ്ടുപിടിക്കുവാൻ കഴിയും. അത് ശരിയായ കാര്യമായി എന്നതുകൊണ്ട് ആമേൻ ഇത് എൻ്റെ ഒരു ആശയമല്ല, ദൈവത്തിന്റെ വചനം എന്താണ് പറയുന്നത്. ആമേൻ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ചില ഭാഗങ്ങൾ ചിന്തിച്ച് ആമേൻ നിങ്ങളെ ഒന്ന് ഉറപ്പിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു വരമാണ്. Praise the Lord. അത് ഒരു ദാനമാണ്. ഈ ദാനം ആമേൻ ചോദിക്കുന്ന വ്യക്തികൾക്ക് ദൈവം കൊടുക്കും. Praise the Lord. ഈ ദാനം എന്ന് പറയുന്നത് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ദൈവം കൊടുക്കും. അല്ലാതെ ദൈവം പ്രൈസ് the Lord ഒരു വ്യക്തിക്ക് യാദർശികമായി ദൈവം കൊടുക്കും. ആമേൻ. അങ്ങനെ പരിശുദ്ധാത്മാവ് സ്നാനപ്പെട്ടവരുടെ ജീവിതത്തിലും ആമേൻ പരിശുദ്ധാത്മാവ് വെളിപ്പെടും. പരിശുദ്ധാത്മാവ് സ്നാനപ്പെടാത്ത വ്യക്തികളുടെ ഇടയിലും ഈ പരിശുദ്ധാത്മാവ് വെളിപ്പെടും. Praise the Lord. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി മേൽ വരുന്നതിന് കൃത്യം സമയങ്ങളില്ല. ആമേൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന വ്യക്തി എവിടെയുണ്ടോ അവിടെ വ്യാപരിക്കുന്ന ഒരു ആത്മാവാണ് പരിശുദ്ധ ആത്മാവ്. Praise the Lord. ആമേൻ. ഞാൻ ആമേൻ ചിന്തയിലേക്ക്, ആമേൻ വേദപുസ്തക ചിന്തയിലേക്ക് കടന്നു വരുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. ആമേൻ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആമേൻ അതിന്റെ 15-14 വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, പരിശുദ്ധാത്മാവ് ഒരുവരിൽ വരുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയും. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ വളരെയധികം ചിന്തിക്കണം. അവൻ അവന്റെ അടിമ തത്വം, ബന്ധനം എന്ന് പറയുന്നത് അടിമയാണ്. അടിമ തത്വത്തിൽ നിന്നും അവൻ പുറത്തു വരികയാണ്. അവൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ, അവൻ പുറത്തു വന്നിട്ടില്ല എങ്കിലോ യഥാർത്ഥമായി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഉറങ്ങിക്കിടക്കുകയാണോ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രാപിച്ചിട്ടില്ല എന്ന് ഈ നാളുകളിൽ നാം ഉണരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, ആമെ പ്രവചനം ധൈര്യത്തോടുകൂടെ പറയുവാൻ, ആമെ ദൈവത്തിന്റെ വചനത്തെ ധൈര്യത്തോടുകൂടെ പറയുവാനുള്ള ഒരു ചങ്കുറപ്പ്, ഒരു ആമൻ ഒരു ആമൻ ഉറപ്പ്, ഒരു ധൈര്യം നമുക്ക് ലഭിക്കുന്നു. Praise the Lord. ആമേൻ. അതുപോലെ 1 യോഹന്നാൻ 4-ാം അധ്യായം 16-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ സ്നേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആമേൻ. Praise the Lord. ഈ സ്നേഹം എന്ന് പറയുന്നത് വലിയ ആമൻ ബൈബിൾ ആമൻ പുതിയ നിയമം പുസ്തകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ആമൻ പറയുന്ന വാക്കാണ് സ്നേഹം. Praise the Lord. സ്നേഹത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ വേദപുസ്തകം പറയുന്നുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് ഒരുവനിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ ജീവിതത്തിനകത്ത് സ്നേഹം പരിവർത്തിക്കുകയാണോ? സ്നേഹം അവന്റെ ജീവിതത്തിൽ നിന്ന് മുളച്ചു വരികയാണോ? സ്നേഹം ഒരുവനിൽ ഇല്ല എങ്കിൽ പരിശുദ്ധാത്മാവ് അവൻ പ്രാപിച്ചിട്ടില്ലെന്ന് ഈ നാളുകൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, പരിശുദ്ധാത്മാവിന് വിവിധ ഭാവങ്ങളുണ്ട്. ആമേൻ. ചില വ്യക്തികൾ പരിശുദ്ധാത്മാവിൽ ആരാധിക്കുമ്പോൾ കരയുന്നത് കണ്ടിട്ടുണ്ട്, ചിലർ ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ചിലർ തുള്ളിച്ചാടുന്നത് കണ്ടിട്ടുണ്ട്. ആമേൻ. ചിലർ ശക്തമായി ദൈവത്തിന്റെ വചനം പറയുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് പല ഭാഗങ്ങളാ. ഒരു ആമൻ പരിശുദ്ധാത്മാവ് ഒരു ശരീരത്തിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ ശരീരത്തെ ആമൻ ശരീരത്തിന് പിടിച്ചു നിൽക്കാതെ വരുമ്പോൾ ആമൻ ചില വ്യക്തികൾ മറിയുന്നു, ചില വ്യക്തികൾ തുള്ളിച്ചാടുന്നു, ചില വ്യക്തികൾ കരയുന്നു. ഹല്ലേലൂയ. ഇത് പരിശുദ്ധാത്മാവിന്റെ ഓരോ ഭാവങ്ങളാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തുള്ളിയിലായെങ്കിൽ പരിശുദ്ധാത്മാവ് വന്നില്ല എന്ന് ചിന്തിക്കരുത്. അന്യഭാഷ പറഞ്ഞില്ലെങ്കിൽ ആ വ്യക്തി പരിശുദ്ധാത്മാവ് ഇല്ല എന്ന് ചിന്തിക്കരുത്. അതിലൊന്നിനും ആമേൻ ബൈബിൾ ആമേൻ വിലക്കുന്നില്ല. ബൈബിൾ പറയുന്നത് പരിശുദ്ധാത്മാവ് ഒരുവനിൽ വരുമ്പോൾ അവനിൽ നിന്നും സ്നേഹമുണ്ടാകുന്നു. ആമേൻ. ആമേൻ. തീത്തോസ് എഴുതിയ ലേഖന പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു വിഷയം ഇതാണ്: സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള ഒരു ഉത്സാഹം അവനുണ്ടാകും. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരുവനിൽ വെളിപ്പെടുമ്പോൾ സൽപ്രവർത്തി ചെയ്യാനുള്ള ഒരു താല്പര്യം അവനുണ്ടാകും. അതുപോലെ തന്നെ ആമേൻ പത്രോസ് എഴുതിയ ലേഖന പുസ്തകം 2-ാം അധ്യായം ആമേൻ അവിടെ ആമേൻ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, ആമേൻ 2 പത്രോസ് 1-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം വായിക്കുമ്പോൾ ലോകത്തിന്റെ സകല മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യ സ്വഭാവത്തിന്റെ കൂട്ടാളികളായി വരണമെന്നാണ് ആമേൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ലോകത്തിന്റെ സ്വഭാവം നമ്മളെ പിടിപെടുന്നുണ്ടെങ്കിൽ നാം പരിശുദ്ധാത്മാവ് പ്രാപിക്കപ്പെട്ടവരല്ല. പരിശുദ്ധാത്മാവ് ഒരുവനിൽ ആമേൻ വ്യാപരിക്കപ്പെടുമ്പോൾ അവന്റെ ജീവിതത്തിൽ ലോകം മാറുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഹല്ലേലൂയ. എങ്ങനെ രണ്ട് സ്വഭാവം വെളിപ്പെടും? പരിശുദ്ധാത്മാവ് ഒരുവന്റെ ശരീരത്തിൽ വന്നാൽ പിന്നെ ഈ ശരീരത്തിലിരിക്കുന്ന ലോകം മാറിയേ പറ്റത്തുള്ളൂ.
നമുക്കറിയാം, ആമ എവിടെ വെളിച്ചമുണ്ടോ അവിടെ ഇരുട്ടില്ല. വെളിച്ചം എവിടെ ഇല്ലോ അവിടെ ഇരുട്ടുണ്ട്. അതുകൊണ്ട് ആമ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു ദിവ്യ പ്രകാശമാണ്, ദിവ്യ സമാധാനമാണ്, ദിവ്യ സന്തോഷമാണ്, നിലനിൽക്കുന്ന ഒരു സംതൃപ്തിയാണ്. ഈ പരിശുദ്ധാത്മ ഒരുവരിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിലിരിക്കുന്ന ജഡം, അവന്റെ ശരീരത്തിലിരിക്കുന്ന ലോകത്തിന്റെ ചിന്തകൾ, ലോകത്തിന്റെ സ്വഭാവങ്ങൾ, ലോകത്തിന്റെ ആമന മോഹങ്ങൾ അവനെ വിട്ട് മാറിയേ പറ്റത്തുള്ളൂ. അങ്ങനെ മാറുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് അവൻ പ്രാപിച്ചിട്ടില്ല. സ്നേഹിക്കാത്തവൻ അന്യഭാഷ പറയുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ആമൻ അവൻ യഥാർത്ഥമായി പരിശുദ്ധാത്മ പറഞ്ഞു ആമൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ഈ നാളുകൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ആമേ ഹാലലൂയ. അതുപോലെ തന്നെ ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആമേ ആമൻ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം ആ 1 മുതൽ 4 വരെ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത് ആദ്യമായി ഈ ലോകത്തേക്ക് പരിശുദ്ധാത്മാ വന്നത് മർക്കോസിന്റെ മാളിക മുറിയിൽ കൂടിയിരുന്നവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. അതിനു മുമ്പ് പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അന്ന് ആമൻ ആ പരിശുദ്ധാത്മാവിന് പറയുന്ന പേരാണ് ദൈവത്തിന്റെ ആത്മാവ്. അത് സമാഗമന കൂടാരങ്ങളിൽ വരും. ആമൻ വ്യക്തികളിൽ അപ്പോസ്തല അല്ലെങ്കിൽ അഭിഷിക്തന്മാരുടെ നടുവിൽ വരും. ആമൻ കാര്യം നടന്നാൽ അത് ആമൻ പരിശുദ്ധാത്മാവ് പോകും. അതുകൊണ്ടാണ് ഈ ആമൻ പുരോഹിതന്മാർ അല്ലെങ്കിൽ പഴയ നിയമ ആമൻ അഭിഷിക്തന്മാർ പലരും ആമൻ പലവിധമാകുന്ന പ്രവൃത്തികളിലേക്ക് അകപ്പെട്ടു പോകുന്നത്. പ്രൈസലോ. പക്ഷെ ഇന്നങ്ങനെയല്ല. യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ആമക്ക് ദൈവം പരിശുദ്ധാത്മാവിന് സ്വർഗാരോഹണത്തിന് ശേഷം നമ്മുടെ ആമൻ അല്ലെങ്കിൽ ഈ ലോകത്തേക്ക് അയച്ചപ്പോൾ അത് പിന്നെ പോയിട്ടില്ല. അത് ജനങ്ങളിൽ ഇങ്ങനെ വസിക്കുകയാണ്. ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ വ്യക്തിയിലേക്ക് ഇങ്ങനെ പരിവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആമ 1 കൊരിന്ത്യർ 12-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ അന്യഭാഷ എന്നത് ഒരു വരമാണ്. പ്രൈസലോ. ആമേൻ. അത് എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. ഓരോ വ്യക്തികൾക്കും ഓരോ ആമ ഓരോ വരങ്ങളാണ് ബൈബിൾ പറയുന്നത്. ആമേ പ്രൈസലോ. അതുകൊണ്ട് അന്യഭാഷ മാത്രം ആമ അന്യഭാഷ പ്രാപിച്ചാലേ നീ പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന്റെ തെളിവ് എന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം ആമേ വ്യക്തമായി നമ്മൾ മറന്നു പോകരുത്. പ്രൈസലോ. അതുപോലെ ആമേൻ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം 14 മുതൽ 19 വരെ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, ആമേ പരിശുദ്ധാത്മാവിന് വേണ്ടി നീണ്ട നാളുകൾ സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടയിൽ പത്രോസ് പ്രസംഗിക്കാനായിട്ട് ചെന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വചനം കേട്ടപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരിൽ വ്യാപരിക്കുവാനിടയായി. ആ സ്പോട്ടിൽ അവർ അന്യഭാഷ പറഞ്ഞു എന്ന് അവിടെ പറയുന്നില്ല. അപ്പോ പരിശുദ്ധാത്മാവ് വന്നാൽ അന്യഭാഷ വെളിപ്പെടുമെന്ന് ആരും ചിന്തിക്കരുത് പ്രിയരെ.
ആമേൻ. അന്യഭാഷ എന്ന് പറയുന്നത് വരമാണ്. അത് ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ആമേ ദൈവമാണ്. ആമേ ദൈവം ആർക്കാ കൊടുക്കുന്നത്, ആർക്കാണ് ഹാലലു കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അത് ദൈവത്തിന്റെ അതോറിറ്റിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒരിക്കലും പരിശുദ്ധാത്മാവില്ലാത്തവരെ സഭയിൽ നിന്ന് ഒതുക്കി വെക്കുകയാണെങ്കിൽ ഇത്രയും വർഷം നീ ദൈവത്തെ ആരാധിച്ചിട്ട് നീ എന്തുകൊണ്ട് അന്യഭാഷ പ്രാപിച്ചിട്ടില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നതിൽ പ്രാധാന്യമില്ല എന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. ഹല്ലേലൂയ. ആമേ പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് അവനിൽ സ്നേഹമുണ്ടാകും, അവനിൽ ഉത്സാഹമുണ്ടാകും, ആമേൻ അവനിൽ ദൈവത്തിന്റെ പ്രവർത്തികളെ ചെയ്യുവാനുള്ള ആഗ്രഹമുണ്ടാകും. ഇതാണ് പരിശുദ്ധാത്മാവ് പ്രാപിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. Praise the Lord. അതുകൊണ്ട് ഈ നാളുകളില് ആമെ ദൈവത്തിന്റെ ആമെ സന്നിധിയിൽ നമ്മൾ ഹല്ലേലൂയ മറന്നു പോകാത്ത ഒരു വിഷയം, ആമെ ദൈവത്തിന്റെ സന്നിധി പരിശുദ്ധാത്മാവ് ഒരുവനിൽ ആമെ പ്രാപിച്ചാൽ ആ പരിശുദ്ധാത്മാവിനെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടേതായ ആമെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ ഉത്തരവാദിത്യമാണ്. ആമെ ഒരു ഭാഗം കൂടി വായിച്ച് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. 1 കൊരിന്ത്യർ 13:8 വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആമെ ഭാഷാവരങ്ങൾ നിന്നു പോകുമെന്ന്, ആമെ സകല ആമെ കൃപാവരങ്ങളും നിന്നു പോകുന്ന ഒരു കാലഘട്ടമുണ്ട് കേട്ടോ. പക്ഷെ സ്നേഹമുണ്ടെങ്കിൽ ആമേൻ ആ സ്നേഹം നമ്മെ വഴി നടത്തിക്കൊണ്ടേയിരിക്കും. ഭാഷാവരങ്ങൾ നിന്നു പോകും, പക്ഷെ ദൈവത്തിന്റെ വചനം നിന്നു പോകത്തില്ല. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ദൈവമാണ്. ആമേ ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. അപ്പോ ആ സ്നേഹം ഒരിക്കലും നിന്നു പോകത്തില്ല. നിങ്ങൾ സ്നേഹമില്ല എങ്കിൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ഒരു പ്രയോജനമില്ലെന്ന് വ്യക്തമായ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവത്തിന്റെ സന്നിധി സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ നാം താല്പര്യപ്പെടുക. ആമെ 1 കൊരിന്ത്യർ 13:1 വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത് അന്യഭാഷ സംസാരിക്കുന്നവന് സ്നേഹമുണ്ടാകണം. ആമെ നിങ്ങൾക്കതുണ്ടോ എന്ന് ചിന്തിക്കുക. അതില്ല എങ്കിൽ ഈ നാളുകളിൽ പരിശോധിച്ച് ക്രിസ്തുവിലേക്ക് ഒന്നുകൂടി മടങ്ങി വന്ന് കർത്താവേ ആമെ എനിക്ക് പരിശുദ്ധാത്മാവിനെ ആമെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടെ മടങ്ങി വരികയാണെങ്കിൽ ദാവീദിനു ആമെ ദൈവം അനുഗ്രഹിച്ചതുപോലെ, ആമേൻ ഹല്ലേലൂയ, അതുപോലെ അബ്രഹാമിനെ, അതുപോലെ ഹല്ലേലൂയ പല അഭിഷിക്തന്മാരെ ദൈവം വീണ്ടും അനുഗ്രഹിച്ചതുപോലെ നമ്മെയും ബലപ്പെടുത്തും. Praise the Lord, hallelujah. പക്ഷേ ഹല്ലേലൂയ സ്നേഹമില്ല എങ്കിലോ ആമേൻ മനസ്സിലാക്കുക, പരിശുദ്ധാത്മാവ് നമ്മിലില്ല. ആമേൻ ഉത്സാഹം, ആമേൻ നമുക്ക് സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള ഉത്സാഹമില്ലെങ്കിൽ നമ്മിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി വസിക്കുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്. ഈ നാളുകളിൽ സന്തോഷത്തോടുകൂടി ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord. ഈ നാളുകളിൽ ഇത്രയും ഭാഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുവാനായിട്ടിടയായി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആമേൻ പരിശുദ്ധാത്മാവിന്റെ വരം ആമേൻ ഈ നാളുകളിൽ ആമേൻ അനുഭവിച്ച് ആമേൻ ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ തയ്യാറാകുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് നിർബന്ധമാണ്. ബൈബിൾ പറയുന്നത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ജഡത്തിന്റെ പ്രവർത്തികളെ വെറുക്കാൻ പറ്റൂ, സ്വാതന്ത്ര്യത്തോടു കൂടെ ജീവിക്കാൻ പറ്റൂ, ലോകത്തിന്റെ മോഹത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് കഴിയത്തുള്ളൂ. ഹല്ലേലൂയ, ആമേൻ. അതിനാധാരമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എങ്കിലും ഒന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് ആമേൻ ഞാൻ എന്റെ ഭാഗം വിരമിക്കട്ടെ. ആമേൻ ആത്മാവിന്റെ ഫലം എന്താണെന്ന് നമുക്കറിയാലോ. ഗലാത്യരുടെ ലേഖന പുസ്തകത്തിൽ പറയുന്നു, ആത്മാവിന്റെ ഫലം സ്നേഹം, ആമേൻ സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആമേൻ ഇന്ദ്രിജയം. ഇങ്ങനെ ഒത്തിരി ഭാഗങ്ങൾ അവിടെ കുറിച്ച് ആമേൻ അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെയും ആത്മാവിന്റെ ഫലമാണ്. ആമേൻ അത് നിങ്ങളിലുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ആമേൻ ഇല്ല എങ്കിൽ ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവ് ഞാൻ എവിടെയാണ് വീണുപോയത്, ആമേൻ ആ ഭാഗം എന്നെ ഉണർത്തണമേ എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ആലോചന ചെയ്ത് ചോദിച്ച് നമ്മൾ ആ ഭാഗത്ത് നിന്നും എഴുന്നേറ്റ് വരാമെങ്കിൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും എന്നതിന് ഏതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ നാളുകളിൽ, ഈ അന്ത്യ കാലഘട്ടത്തിൽ, ദുർഘടമാകുന്ന പ്രതിസന്ധികൾ ഏറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, കൊലയും കൊള്ളയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് അഭിഷേകം ആമേൻ നിങ്ങൾ ആരെങ്കിലും പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കാത്തു സൂക്ഷിക്കുക, അതിൻ പ്രകാരം ജീവിക്കുക. നിശ്ചയമായിട്ടും ലോകത്തിന്റെ ശക്തികൾ തൊടാതെ വണ്ണം ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഒരു ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കാതെ വണ്ണം ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ സംരക്ഷിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Praise the Lord. അതുകൊണ്ട് ഈ നാളുകൾ ദൈവത്തിന്റെ സന്നിധിയിലോ ആമേൻ ആത്മാവിനനുസരിച്ച് നടക്കുക, ദൈവത്തിന്റെ വചനത്തെ കാത്തു സൂക്ഷിക്കുക. നിശ്ചയമായിട്ട് കർത്താവ് ബലപ്പെടുത്തട്ടെ. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞു എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.